ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്നൊരു പ്രത്യേക കാര്യങ്ങളോട് പറയാനുണ്ട് എനിക്ക്. ഞാനിന്ന് എന്റെ പെറ്റ് വളർന്ന നാട്ടിലേക്ക് പോയി. അവിടെയൊക്കെ ഒന്ന് കാണാനും എന്റെ തുണക്കാർ എന്റെ കുട്ടികളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയി. അപ്പോൾ എന്റെ ആങ്ങളുടെ മകൻ വിളിച്ചു, അമ്മായി വാ, ഇവിടെ വന്ന് വീഡിയോ എടുത്തോ പറഞ്ഞു. വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയി അവിടെ വീഡിയോ എടുത്തു. അങ്ങനെ എന്റെ നാടാണത്. ഒരു ഉൾപ്രദേശമാണ് കേട്ടോ, ടൗണല്ല. ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ, മെയിൻ റോട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. അങ്ങനെ അവിടെ കണ്ടു. നല്ല നല്ല അന്തരീക്ഷമാണ് അവിടെ. നിറയെ ആൾക്കാരുണ്ട്. എന്റെ കൂട്ടുകാരികളും എല്ലാവരും ഉണ്ട് അവിടെ. ഞങ്ങൾ ചെന്നപ്പോൾ വലിയ കാര്യമായി എല്ലാവർക്കും. അങ്ങനെ ഇട്ടു. അപ്പോൾ രണ്ട് കുളങ്ങൾ അടുത്തടുത്തുണ്ട്. അപ്പോൾ അതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല, അങ്ങോട്ട് പോകാൻ സമയം കിട്ടിയില്ല. കുറച്ചൊക്കെ 1 കിലോമീറ്റർ അര കിലോമീറ്ററോളം നടക്കണം കുളങ്ങളിലേക്ക്. ഞങ്ങൾ പോയില്ല. പിന്നെ അപ്പോഴത്തേനും അവിടെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് എപ്പോഴാണ് വന്ന്, എന്താ വന്ന്, എന്താ ഇങ്ങോട്ടൊന്നും വരാത്തത്, കുറേ കാലമായല്ലോ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഒരു സന്തോഷം. അപ്പോൾ എല്ലാ കൂട്ടുകാരുകളുടെ വീട്ടിലും എല്ലായിടത്തും പോയി ഞാൻ. അവിടെയൊക്കെ പോയി അവരൊക്കെ കണ്ടു. അവർ ഇനിയും വരണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഈ വീഡിയോ ഇടുന്നതിലും ഞങ്ങളെ കണ്ടതിലും ഒക്കെ സന്തോഷം. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരത്താണ് തിരിച്ച് പോന്നത്. പിന്നെ അവിടെ പോയി ഇനി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒഴിവ് കിട്ടുമ്പോൾ പോകണം. എനിക്ക് ഒഴിവില്ലാണ്ടാണ് ഞാൻ വരാത്തത് പറഞ്ഞു. പക്ഷെ ഒഴിവ് കിട്ടുമ്പോൾ പോകണം. അവിടെയൊക്കെ നല്ല നടക്കാനും ഇരിക്കാനും നല്ല അന്തരീക്ഷമാണ്. നമ്മൾ ടൗണിലത്തെ പോലൊന്നല്ല, നല്ലൊരു കുളിർമ, മരങ്ങളും വൃക്ഷങ്ങളൊക്കെ ഒരുപാടുണ്ട്. നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. ഞങ്ങളിങ്ങനെ സമയം കിട്ടിയില്ല. എന്നാൽ കുറേ ഇങ്ങോട്ട് കുറേയും കൂടിയും കാണിക്കാനുണ്ട് കുറേ. അപ്പോൾ അങ്ങനെ വീടിന്റെ തൊട്ട പടിക്കൽ കുറച്ചിങ്ങോട്ടാണ് ഞങ്ങൾ അവർ പൂവൊക്കെ നട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇതിൽ കാണുന്നുണ്ട്.
ഇതൊക്കെയാണ് മക്കളെ നട്ടുണ്ടാക്കിയ പൂക്കൾ. അപ്പോൾ ഇതെല്ലാം കാണണം. എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞു. കാരണം എന്താ വെച്ചാൽ എത്ര എന്ത് പറഞ്ഞാലും നമ്മൾ പെറ്റ് വളർന്ന് കുഞ്ഞുനാൾ മുതൽ ജീവിച്ച ആ നാടും വീടല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങളോട് വരാൻ പറഞ്ഞു, എന്നോട് എൻ്റെ കുട്ടികളോടും. അങ്ങനെ ഞങ്ങൾ സമയം ഉണ്ടായില്ല, ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. അപ്പം അങ്ങനെ എടുത്തിട്ട് പോന്നു. ഇനി കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് അവിടെ തന്നെ. അവിടെ നിന്ന് പോയി അവർ വിടില്ല, അത്രയും സ്നേഹമാണ്. അങ്ങനെ ഞങ്ങൾ പോന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ മക്കളെ. ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.